ഹലോ, Ammukuttanum Ammalumക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. കാരണം എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ഞങ്ങൾ മെയ് 15-ാം തീയതി തൊട്ട് ഒരു സമ്മർ സ്വിമ്മിങ് ക്യാമ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നീന്തൽ പരിശീലനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും 15-ാം തീയതി തൊട്ട്, മെയ് 15-ാം തീയതി തൊട്ട് 30-ാം തീയതി വരെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാ ദിവസവും രാവിലെ ഒരു 6:30-ക്ക് ആണ് കേട്ടോ തുടങ്ങുക. അപ്പോൾ 6:30-ക്കൊക്കെ എണീറ്റ് അവിടെ വെള്ളത്തിലൊക്കെ നീന്തും കേട്ടോ. നീന്തൽ പഠിപ്പിക്കലാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തെ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളാണ്. അത് ഇന്നാണ് കേട്ടോ തീർന്നത്. ഇന്നാണ് 30-ാം തീയതി. അപ്പോൾ ഇന്നാണ് തീർന്നത് കേട്ടോ. അപ്പോൾ നല്ല രസമായിരുന്നു. അപ്പോൾ നമുക്ക് നേരെ ഒട്ടും വൈകിക്കാണ്ട് നമുക്ക് നേരെ വീഡിയോയിൽ കിടക്കാം.
അപ്പോൾ ഫസ്റ്റ് സെക്ഷൻ എന്ന് പറയണത് എക്സസൈസാണ് കേട്ടോ. അങ്ങനെ എല്ലാ ദിവസവും ഇങ്ങനെ രാവിലെ തന്നെ ഇങ്ങനെ എക്സസൈസ് ചെയ്തിട്ടാണ് നമ്മൾ വെള്ളത്തിലേക്ക് ഇറങ്ങുക. അപ്പോൾ നമുക്കൊരു വാമപ്പ് ചെയ്യലാണ് കേട്ടോ ഈ ഒരു എക്സസൈസ്. അപ്പോൾ ഒരു 5 മിനിറ്റൊക്കെ ഇങ്ങനെ എക്സസൈസുകളൊക്കെ ഇങ്ങനെ ചെയ്യും. അതാ ഇതാണ് കേട്ടോ കുളം. അപ്പോൾ ഈ ഒരു കുളത്തിൻ്റെ പേര് കാളഞ്ചിറ കുളം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കുളം നമ്മുടെ ധന്യ ഹോസ്പിറ്റലിൻ്റെ ബാക്കിലായിട്ട് വരും കേട്ടോ, ചാലക്കുടിയിൽ അതിൻ്റെ ബാക്കിലായിട്ട് വരും. അപ്പോൾ രാവിലെ തന്നെ നമുക്കൊരു എക്സസൈസ്, ഒരു വാമപ്പാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരാൻ നല്ല രസമാണ് കേട്ടോ. നല്ല തണുത്ത വെള്ളത്തിൽ ഇങ്ങനെ ഇറങ്ങാൻ നല്ല സുഖമാണ്. അപ്പോൾ എക്സസൈസിങ് ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ഒരു കിക്കിംഗ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് കേട്ടോ. അതായത് നമ്മൾ വെള്ളത്തിൽ നമ്മളിങ്ങനെ കാലൊക്കെ ഇട്ട് അടിക്കണ്ടേ, അപ്പോൾ അത് കരയിൽ വെച്ച് ഇങ്ങനെ നമ്മളൊന്ന് കാലിങ്ങനെ ഇട്ട് അടിക്കണം. നമ്മുടെ കാലിൻ്റെ തുമ്പൊക്കെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് പിടിച്ചിട്ട് നമ്മളിങ്ങനെ അടിക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ വെള്ളത്തിൽ ചെയ്യും. അപ്പോൾ ഇതും ഒരു വാമപ്പാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്നിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ട് ക്യാപ്പൊക്കെ വെച്ച് വെള്ളത്തിലേക്ക് ഇറങ്ങും കേട്ടോ. അപ്പോൾ വെള്ളത്തിലൊക്കെ ഇങ്ങനെ രണ്ട് മുള ഇങ്ങനെ കെട്ടിയിട്ടിട്ടുണ്ടാവും. ഇവിടെ തൊട്ടടുത്തുള്ളത് കുട്ടികൾക്കാണ്. പിന്നെ അവിടെ ദൂരത്തായിട്ടുള്ളത് അങ്ങനെ വലിയ കുട്ടികൾക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. അമ്മാളും ഈ അടുത്ത് കാണുന്ന ഈ ഒരു മുളയമ്മയാണ് കേട്ടോ. ഞാൻ അപ്പുറത്തെ മുളയമ്മയാണ്. അപ്പോൾ അങ്ങനെ ഒരു 15 ദിവസത്തെ ക്യാമ്പാണ് കേട്ടോ ഇത്. സ്വിമ്മിങ് ക്യാമ്പാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം പഠിക്കണത് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കാനാണ് കേട്ടോ. അപ്പോൾ ഫ്ലോട്ട് ചെയ്ത് കിടന്നിട്ട് എന്നിട്ട് പതുക്കെ പതുക്കെ കാലിട്ട് അടിക്കണം. ഒക്കെ ആദ്യം ബ്രീത്തിങ് ആണ് കേട്ടോ ശരിയാവേണ്ടത്. എനിക്ക് കുറച്ചും കൂടി ബ്രീത്തിങ് ശരിയാവാനുണ്ട്.
അപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ ആവശ്യമുള്ളൊരു എല്ലാവർക്കും ഒരു ആവശ്യമുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ നീന്തൽ. അപ്പോൾ എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു, വെള്ളത്തിൽ ഇറങ്ങാൻ തന്നെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ക്യാമ്പിൽ വന്ന പിന്നെയാണ് എനിക്ക് വെള്ളത്തിൻ്റെ ഒരു പേടി മാറിയത് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും ഇപ്പോൾ ഒരു അത്യാവശ്യ കാര്യമാണ് ഈ ഒരു നീന്തൽ എന്ന് പറഞ്ഞൊരു സാധനം കേട്ടോ. അത് എല്ലാവരും ഒന്ന് പഠിച്ചിരിക്കണം. അപ്പോൾ ഇന്നത്തെ കാലത്തൊക്കെ ഇങ്ങനെ കുറേ വാർത്തകളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഇപ്പോൾ മുങ്ങി മരിച്ചു എന്നൊക്കെയുള്ള കുറേ വാർത്തകളുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് Navodaya arts and sports club ഇങ്ങനൊരു പരിപാടി തയ്യാറാക്കിയത് കേട്ടോ. അപ്പോൾ അങ്ങനെ വലിയ ആൾക്കാരൊക്കെ ഇങ്ങനെ വെള്ളത്തിൽ ഇറങ്ങും കേട്ടോ. ഇങ്ങനെ കുട്ടികളൊക്കെ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ഇങ്ങനെ ഇറങ്ങും. അപ്പോൾ അച്ഛനൊക്കെ ഇറങ്ങാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുളയൊക്കെ കെട്ടിയോണ്ട് നമുക്ക് അതുമ്മ പിടിച്ച് നീന്താൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊരു ഹെൽപ്പാണ്, ഒരു നല്ലൊരു കാര്യമാണ് കേട്ടോ ആ ഒരു മുള കെട്ടിയിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ കോച്ച് ഇതാ ഈ ഒരു നടുക്ക് നിൽക്കണ ഒരു ബ്ലൂ ക്യാപ്പാണ് കേട്ടോ. അപ്പോൾ സാറിൻ്റെ പേര് ആരോമൽ എന്നാണ് കേട്ടോ. അപ്പോൾ സാറ് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തരും. അപ്പോൾ സാറുമാർ മാത്രമല്ല വെള്ളത്തിൽ, ഇങ്ങനെ അച്ഛനെ പോലെ വലിയ ആൾക്കാരൊക്കെ ഉണ്ട് വെള്ളത്തിൽ. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, കാരണം എവിടെ നോക്കിയാലും ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ മുങ്ങിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, ആരെങ്കിലുമൊക്കെ വന്ന് പിടിച്ചോളൂ കേട്ടോ. കാരണം ചുറ്റിനും ആൾക്കാരല്ലേ. അപ്പോൾ നമുക്ക് ഒന്നും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ദാ ഈ നീന്തണത് ഞാനാണ് കേട്ടോ, ഈ ഒരു ഓറഞ്ച് ക്യാപ്പ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം നീന്താനൊക്കെ പറ്റണുണ്ട്, പക്ഷേ ചെറിയ ചെറിയ മിസ്റ്റേക്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ബ്ലാക്ക് തൊപ്പി വെച്ചേക്കണതാണ് കേട്ടോ Ammalu. അപ്പോൾ അവളും നന്നായിട്ടൊക്കെ നീന്തണുണ്ട്. അപ്പോൾ അതാ ഞാൻ ദേ നീന്താണ് കേട്ടോ. അപ്പോൾ വെറും 15 ദിവസം കൊണ്ട് ദാ ഇത്രയൊക്കെ നമുക്ക് പഠിക്കാൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിന് കോച്ചിനും പിന്നെ അവിടെ ഹെൽപ്പിന് വന്ന ചേട്ടന്മാർക്കും ഒരു ബിഗ് thanks ഉണ്ട് കേട്ടോ അവരോടൊക്കെ. അപ്പോൾ കുറേ കുട്ടികളുണ്ടായിരുന്നു കേട്ടോ നീന്തലൊക്കെ പഠിക്കാനായിട്ട്. ദാ ഈ നീന്തി പോണത് അമ്മാളുമാണ് കേട്ടോ. അപ്പോൾ Ammalu നല്ല ബെസ്റ്റായിട്ട് നീന്താൻ തുടങ്ങിയിട്ടുണ്ട്. നീന്താൻ തുടങ്ങല്ല, നീന്തണുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് രാവിലെ എണീക്കാനാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞ് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, കാരണം രാവിലെ എണീക്കലൊരു വലിയ പണി തന്നെയാണ് കേട്ടോ. 6:30-ക്കൊക്കെ എണീക്കണം. എന്നാലും ഇങ്ങനെ 15 ദിവസം കൊണ്ട് ഇങ്ങനെ ഒരു ഗുണം ഉണ്ടായി കേട്ടോ എനിക്ക്. അങ്ങനെ എണീറ്റ് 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 പിന്നെ ഫുള്ള് 6:30-ക്ക് ഇങ്ങനെ എണീക്കാൻ തുടങ്ങി കേട്ടോ എല്ലാ ദിവസവും.
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye.